നമ്മൾ ഇസ്ലാമിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, എന്ത് ചെയ്താലും പ്രതിഫലമാണ്, എന്ത് ചെയ്താലും പ്രതിഫലം. ആ പ്രതിഫലത്തിൽപ്പെട്ടതാണ് ഇതൊക്കെ കേട്ടോ, സ്പെഷ്യൽ കളികൾ. ആ അതെ അതെ, അങ്ങനത്തെ കളികളോടാണ് ഇസ്ലാമിന് ഏറെ താല്പര്യം.
അള്ളാഹ് ഹലാലാക്കിയ ഒരു രണ്ടാം ഭാര്യ നിങ്ങൾ അനുവദിക്കാത്തതിന്റെ പേരിൽ, നിങ്ങൾ നല്ലോണം അനുവദിച്ചത് ഞങ്ങളൊക്കെ കെട്ടിയിരുന്നു. അടിവിടാനാവൂല എന്ന് വിചാരിച്ചിട്ടാ. സത്യം, പാവപ്പെട്ട കുട്ടികളെ കാണുമ്പോ ബാപ്പാരെ കണ്ണുനീര് കാണുമ്പോ ഞങ്ങൾക്കൊക്കെ ഉള്ള ഒരു അനുഭവം പറയാം. നിങ്ങൾ വിചാരിക്കല്ലോ മൗലവിമാര് രണ്ടെട്ടുന്ന് ഓൽക്ക് വേറെന്തോ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാ. പടച്ചോനാണെ ഹൃദയത്തെ തട്ടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. ദാ ഈ കഴിഞ്ഞ ദിവസം പോലെ മുജാഹിദ് സെന്ററിൽ, കോഴിക്കോട് മുജാഹിദ് സെന്ററിൽ ഒരു ഇബ്രാഹിക്കാണ്ട്. നിങ്ങൾ ചോദിച്ചു നോക്കി നിങ്ങളെ ഭർത്താക്കം, അദ്ദേഹത്തെ അറിയാത്ത ആരുമില്ല. അദ്ദേഹത്തിന്റെ മകളുടെ കാര്യം എന്നും പറഞ്ഞ് കരയും ഇബ്രാഹിക്ക, എന്നും പറഞ്ഞ് കരയും. ജീവിതത്തിൽ പലപ്പോഴും തോന്നി ഇബ്രാഹിക്ക ഞാൻ കെട്ടിക്കോളാം നിങ്ങളെ മോളെ എന്ന് പറയാൻ. നിങ്ങൾ അനുവദിച്ചോ? നിങ്ങൾ പെണ്ണുങ്ങൾ അനുവദിച്ചോ? എന്നിട്ട് ആ ബാപ്പാന്റെ കൺ ഞങ്ങൾ പ്രസംഗ രംഗത്തൊക്കെ പോകുന്നുണ്ട്, ഞങ്ങളോടാ പറയാ, അതാണ് പ്രശ്നം. അപ്പൊ ഞങ്ങൾക്ക് സങ്കടം തോന്നും, പടച്ചോനെ ഈ പെൺകുട്ടി വയ്യാതാരായി പോവല്ലോ, കേട് വന്ന് പോവല്ലോ, ഓളെ കല്യാണം കഴിച്ചാ ഓക്കൊരു തൗഫീഖ് ഉണ്ടാവുമല്ലോ. അതിന് നിങ്ങൾ അനുവദിച്ചില്ല. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? സഹാബികൾ രണ്ട് ഭാര്യമാരില്ലാത്ത ആരും ഉണ്ടായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യവും കൂടി പറഞ്ഞു, അത് നിങ്ങളാരും അനുവദിച്ചോണ്ടൊന്നുമില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തെ പറ്റി വിശദീകരിച്ചപ്പോ നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ സ്നേഹിക്കുന്നില്ലേ? ഉണ്ടേ? സ്നേഹം കൂടുതലുകൊണ്ടാണ് എന്നാണ് നിങ്ങൾ പറയുന്നത്. ആയിക്കോട്ടെ, റസൂലിന്റെ ഹദീസ് എന്താ അറിയോ? ഒരു വലിയ മുത്ത് സ്വർഗത്തില്, ഒരു വലിയ മുത്ത്, ആ മുത്തിനുള്ളിൽ ഒരാൾ പ്രവേശിക്കും, ഭാര്യ ഭർത്താവ്. എങ്ങനെയുള്ള ഭാര്യ ഭർത്താവ് ആ പ്രവേശിക്കാറിയോ? ദമ്പതികളാണ് അവിടെ പ്രവേശിക്കുക, ആ വലിയ മുത്ത് സ്വർഗത്തില്. പക്ഷേ ഞാനും എന്റെ ഭാര്യ അവിടെ പ്രവേശിച്ചാൽ അവിടെ വേറെയും ഭാര്യയും ഭർത്താവും ഉണ്ടാവും. അവരെനിക്ക് കാണാൻ പറ്റൂല, അവർക്ക് എന്നെയും കാണാൻ പറ്റൂല. മനസ്സിലായോ? അവിടെ ആരാ പ്രവേശിക്കുക? രണ്ട് കല്യാണം കഴിച്ച പുരുഷനും ആ രണ്ട് കല്യാണം കഴിച്ച ദമ്പതിമാരും. എന്തേ അള്ളാഹു അവർക്ക് സ്വർഗത്ത് പ്രത്യേകത കൊടുത്ത്? വ്യഭിചരിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന, ജീവിതത്തിന്റെ പുറമ്പോക്കിലേക്ക് തള്ളിപ്പോയ പടച്ചോനെ പേടിച്ച ഒരു പെണ്ണിനെ കെട്ടിയതിന്റെ പേരില്, രണ്ട് സ്ത്രീകളെ പോറ്റിയതിന്റെ പേരില് അള്ള കൊടുക്കണൊരിടം. സ്വന്തം ഭർത്താവിന് അത്തരൊരിടം കിട്ടണമെന്ന് ഭാര്യ ആഗ്രഹിച്ച ഒരു തെറ്റും വരാനില്ല നിങ്ങൾക്ക്. ഇനി നിങ്ങളറിയാതെ നിങ്ങളെ ഭർത്താക്കന്മാരെ വ്യഭിചരിച്ചാൽ നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഭർത്താവിനെ കൊണ്ട് നിങ്ങൾ ഹറാമാണ് ചെയ്യിപ്പിക്കുന്നത്. ഇത്രയും ഞാൻ പറഞ്ഞത് രണ്ടാമതൊരു കല്യാണം കഴിക്കാനുള്ള മോഹാണെന്ന് ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിച്ച എന്റെ പേരിൽ നുണ പറഞ്ഞതിന്റെ പേരിൽ അള്ള നിങ്ങളെ ശിക്ഷിക്കും.
ഇല്ല,
അത് നിങ്ങൾ കരുതരുത്.
അതെ
ഇങ്ങനെയൊക്കെ നിങ്ങളോട് ആരും സംസാരിക്കൂല. പക്ഷെ എനിക്കങ്ങനെ സംസാരിക്കണം എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ സംസാരിക്കുകയാണ്.
അതെ,
നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം.
ജീവിതം നമുക്ക് ഈ ലോകത്തിനപ്പുറത്തൊരു യാത്രയല്ലേ? എന്താ അത് മറന്നു പോണത്? എന്താ അത് മറന്നു പോണത്? പടച്ചോന്റെ കോടതിയിൽ നിങ്ങളൊന്ന് ആലോചിച്ചു, ഒരു പെണ്ണിനെ വ്യഭിചാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ അള്ള നിങ്ങൾക്ക് പ്രതിഫലം തരൂലേ? ആ പ്രതിഫലം എന്ത് നിങ്ങൾ തടയണോ? നിങ്ങളെ ഭർത്താവ് രണ്ട് സ്ത്രീകളെ നോക്കി, അതിന് നിങ്ങളെ ഭർത്താവ് നല്ല ഈമാനുള്ള ഒരു മനുഷ്യൻ, നല്ലൊരു മുത്തക്കി, നല്ല നിലക്ക് മക്കളെ പോറ്റിയ ഒരാള്, അയാൾക്ക് രണ്ട് ഭാര്യ, രണ്ട് ഭാര്യമാരിലും ആറ് മക്കളും ഉണ്ടെങ്കിൽ ആ ആറ് മക്കളെയും സമൂഹത്തിന് ഉപകരിക്കുന്നവരായി അയാൾ വളർത്തുമെങ്കിൽ നാടിന് നല്ലതല്ലേ?
നല്ലതല്ലേ?
തെമ്മാടികളായ മക്കൾ ജനിക്കുന്നതൊക്കെ എന്താ നിങ്ങൾ ആലോചിക്കാത്തത്? അതുകൊണ്ട് ഇനി നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ആലോചിക്കണം.
ഇനി ആലോചിക്കാം.
ഈമാനുണ്ടെ നിങ്ങളൊന്ന് ചെന്ന് പറയണം. അത്യാവശ്യം സാമ്പത്തികമായി ഇപ്പൊ എനിക്കറിയാം മുസ്ലിങ്ങളൊക്കെ റിയൽ എസ്റ്റേറ്റും അതും ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വീട്ടിലിരുന്ന് മൊബൈലിൽ മാത്രം ബിസിനസ് കൺട്രോൾ ചെയ്യുന്നവര്, വേറെ പണിയൊന്നും ഓൽക്കില്ല. അഞ്ചു പേര് തൊട്ടടുത്ത പള്ളിയിൽ പോയി നിസ്കരിക്കും, നോമ്പ് ഓൽക്കും, സക്ക ഒക്കെ പുരയിൽ. അങ്ങനെയുള്ള ഭർത്താവ് വലിയ കൊട്ടാരം കണക്ക് വീടൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്നിനെയും കൂടെ കല്യാണം കഴിക്കാൻ പറഞ്ഞങ്ങള് ആ സാധു കുട്ടി രക്ഷപ്പെട്ടോട്ടെ. നിങ്ങൾക്കറിയില്ലേ സൗദാ ബീവിനെ നബി കല്യാണം കഴിക്കുന്ന എപ്പോഴാ? നിങ്ങൾ എന്താ വിചാരിച്ചേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ കല്യാണം തന്നെ പതിനഞ്ച് വയസ്സിന്റെ വ്യത്യാസത്തിലല്ലേ? നാല് കുട്ടികളുണ്ടായിരുന്നു ഖദീജ ബീവിക്ക് അന്ന്. രണ്ട് പുരുഷന്മാരാൽ കല്യാണം കഴിച്ച് വിധവയായ ആളായിരുന്നു ആര്? ഖദീജ ബീവി. അതില് നാല് കുട്ടികൾ ആദ്യമുണ്ട് നബിക്ക്. ഖദീജ ബീവിയിലൂടെ ആറ് കുട്ടികൾ വേറെ ഉണ്ടായി. ഈ പത്ത് മക്കളെ നബി പോറ്റിയില്ലേ? ഒന്ന് ആലോചിച്ച് എത്ര പുണ്യം നബിക്ക് കിട്ടി. ആ പുണ്യം നമ്മളെ ഭർത്താക്കന്മാർക്ക് കിട്ടണം. അത് അഡ്ജസ്റ്റ് ചെയ്ത് ആ പുണ്യമൊക്കെ നിങ്ങൾക്കും കിട്ടും. ആ പുണ്യമൊക്കെ വേസ്റ്റ് ചെയ്ത് സ്വർഗത്തിലല്ലാത്ത നിലക്ക് അല്ലാത്ത നിലക്ക് ഞാനിത് പറഞ്ഞപ്പോ എന്റെ ഭാര്യ പറഞ്ഞ എന്താ അറിയോ? അമ്മുത്തിൽ നിങ്ങൾ പോണ്ടാന്ന്, ആ സ്വർഗത്തിലെ മുത്തില് നിങ്ങൾ പോണ്ട. അപ്പൊ ഞാൻ ചോദിച്ചെടി ഞമ്മക്ക് ഒന്നിച്ചു പോയിക്കൂടെ എന്ന് ചോദിച്ചപ്പോഴോ പറഞ്ഞ് വേറെ എന്തൊക്കെ പുണ്യം നേടാൻ റസൂൽ എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് അതൊക്കെ നിങ്ങൾ ചെയ്തോളി. നിങ്ങൾ എന്റെ അടുത്ത് വരിക തന്നെ വേണ്ട, നിങ്ങൾ എല്ലാവർക്കും ദൈവത്തിറക്കിക്കോളി. എന്നാലും നിങ്ങൾ രണ്ടെട്ട് ആള് സഹിക്കാൻ കഴിയൂല. ഈമാനില്ലാത്തോണ്ടാ, ഈമാനില്ലാത്ത ആ ഒരു തലത്തിലേക്ക് ഈമാൻ വർദ്ധിക്കാത്തോണ്ടാണ്.
ഭാര്യയ്ക്ക്
ഇത് നിങ്ങൾ മനസ്സിലിടുക, വേറെ നിലക്കൊന്നും തെറ്റിദ്ധരിക്കരുത്.
മനസ്സിലായി.
കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവൂ എന്നുള്ളതുകൊണ്ട് പറയാം കേട്ടോ. ഇനി ഇതൊരു ചർച്ചയാക്കിയിട്ട് നാളെ ഇങ്ങനെ അങ്ങോട്ട് ഫോൺ വിളിച്ച് ഇങ്ങോട്ട് ഫോൺ വിളിച്ച് എന്നാലും ആ പ്രസംഗം അങ്ങനെയൊക്കെ ആയിപ്പോയി എന്ന് പറയണ്ട. ഇത് നിങ്ങൾക്ക് ഇക്കോലത്തിൽ ആരുമായിട്ട് പറഞ്ഞു തന്നിട്ടും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല.
മനസ്സിലായോ? ഇതിങ്ങനെയൊക്കെ പുണ്യമുള്ളൊരു വകുപ്പാണ്. നിങ്ങളിപ്പൊ കേൾക്കുന്ന പോലെ കേട്ട് എനിക്ക് ഉറപ്പാ അല്ലേ? ഇനി നിങ്ങൾ ചിന്തിക്കുക, ഈ ഒരു അറിവുണ്ടല്ലോ, ഇങ്ങനെയുള്ള കുറെ അറിവുകൾ, ഇങ്ങനെയുള്ള കുറെ അറിവുകൾ, ഈ അറിവുകൾ നേടുമ്പോഴാണ് ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാകുക. ജീവിതത്തിലെ ഏറ്റവും വലിയ സമാധാനം ഉണ്ടാകുക ഇങ്ങനെയൊക്കെയാണ്. ഇനി ഞാൻ
ഇപ്പൊ
കേട്ടല്ലോ, ഇവരെന്താണ്, ഇവരുടെ പ്രഭാഷണം എങ്ങനെയാണ്, എന്താണ് ഇവരുടെ മതം എന്ന് മനസ്സിലാക്കിയത്. ഇദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് കുറച്ചെങ്കിലും വെളിവുണ്ട്. അതുകൊണ്ടാണ് ആ മുത്തിൽ കാക്ക പോകണ്ട, അല്ല നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാൻ വേണ്ട, കാക്ക വേറെ എന്തൊക്കെ ചെയ്താൽ കാക്കാക്ക് പുണ്യം കിട്ടും, കാക്ക ആ പുണ്യം നേടിയാൽ മതി. ഇനി ചോദിക്കട്ടെ, ഇബ്രാഹിക്കായ്ക്ക് പെൺകുട്ടിയുണ്ട്. ഇനി ഇബ്രാഹിക്കാടെ പെൺകുട്ടിയെ ഇവര് കെട്ടിച്ചിട്ടില്ലെങ്കിൽ ആ പെൺകുട്ടി ഇവര് കെട്ടിയിട്ടില്ലെങ്കിൽ ആ പെൺകുട്ടി വ്യഭിചരിച്ചു പോകുമെന്നാ പറഞ്ഞ. പെൺകുട്ടികളെ കുറിച്ച് പെണ്ണുങ്ങളെ കുറിച്ചിട്ട് ഇവർക്കുള്ള കാഴ്ചപ്പാടിന്റെ വൈകൃതമാണിത്. കെട്ടൽ നിർബന്ധമാണെന്നും അങ്ങനെ കെട്ടിച്ചിട്ടില്ലെങ്കിൽ ഇവർ വഴിവിട്ടു പോകുമെന്നുമുള്ള ഇവരുടെ കാഴ്ചപ്പാടാണ്. എന്നിട്ട് നിൽക്കട്ടെ, ഞാനതല്ല പറയാൻ വന്നത്. ഇപ്പോ ഇവർക്ക് കെട്ടണം, ഇദ്ദേഹത്തിന് പൈസ കൊടുത്ത് മറ്റാരെ കൊണ്ടെങ്കിലും കെട്ടിച്ചൂടെ? ഏ ഇനിയും പോട്ടെ, ഇബ്രാഹിക്കാടെ മോളെ കെട്ടാൻ പുള്ളി തന്നെ ഉള്ളോ? എത്രയോ ആളുകൾ വേറെയുണ്ട്. അവരെ കൊണ്ട് ആരെ കൊണ്ടെങ്കിലും കെട്ടിച്ചൂടെ? അതിനും ബാലുശ്ശേരിക്ക് ശ്രമിക്കാമല്ലോ. പക്ഷെ ഇല്ല, ബാലുശ്ശേരിക്ക് നബിയുടെ പിൻഗാമിയാണ് ബാലു അണ്ണൻ. അതുകൊണ്ട് ബാലു അണ്ണൻ ഒറ്റയ്ക്ക് സ്വർഗത്തിൽ പോണം. നബിയും അങ്ങനെയാണ്, എല്ലാ വിധവകളെയും സംരക്ഷിച്ച് കെട്ടി സംരക്ഷിച്ച് ഒറ്റയ്ക്ക് സ്വർഗത്തിൽ പോയി. ഇനി ഈ പ്രഭാഷണം കേൾക്കുന്ന സ്ത്രീകളെല്ലാം നാളെ മുതൽ ഭർത്താക്കന്മാരോട് നിങ്ങൾ രണ്ട് നിർബന്ധമായിട്ടും കെട്ടണമെന്ന് പറയുമോ? ഇല്ല. പോട്ടെ, ഖുർആൻ പറഞ്ഞതെന്താണ്? ഭാര്യമാരുടെ കാര്യത്തിൽ നിങ്ങൾക്ക് നീതി പാലിക്കാനാവില്ല, അതുകൊണ്ട് നിങ്ങൾ ഒന്ന് കെട്ടിയാ മതി എന്നാണ് ഖുർആൻ പറയുന്നത്. ആ ഖുർആനിനും വിപരീതമായി പ്രവാചകൻ ഇഷ്ടം പോലെ നടന്നു കെട്ടി, എന്നിട്ട് അവരോട് നീതി പാലിക്കാൻ സാധിച്ചുമില്ല. പ്രവാചകന്റെ ഭാര്യമാർ രണ്ട് ചേരികളിലായി പുതിയ പുതിയ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ് ചെയ്തത്. ഇവരുടെ ഈ വൈകൃതങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരിക്കല് ബാലുശ്ശേരി പറയുക കന്യാസ്ത്രീകളെ കുറിച്ച്, കന്യാസ്ത്രീകൾക്ക് അല്ലാഹു ഗർഭപാത്രം കൊടുത്തത് വേസ്റ്റ് ആയില്ലേ, സ്തനങ്ങൾ കൊടുത്തത് വേസ്റ്റ് ആയില്ലേ? കണ്ടോ ഇവരുടെ ചിന്ത എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ കണ്ടാൽ ഉടനെ ഇവര് നേരത്തെ തന്നെ അങ്ങ് എഴുതി വെച്ചു, ഇവള് ഭോഗവസ്തുവാണ്, ഇവള് കൃഷിയിടമാണ്, ഇവളുടെ ആകെയുള്ള ജോലി എന്താ? കിടക്കുക. ഇതിനെ നമ്മൾ വിമർശിക്കുന്നതാണ് ഇത്ര വലിയ അപരാധം, കൂട്ടിയ അപരാധമാണ്. ഉം.
ഇസ്ലാം വിമർശനങ്ങൾക്ക് അതീതമാണ്. മറ്റേതു മതത്തെ വിമർശിച്ചാലും ഇല്ലാത്ത രൂപത്തിലുള്ള വലിയ കൊട്ടിക്കലാശം ഇസ്ലാമിനെ വിമർശിച്ചാൽ സംഭവിക്കുമത്രേ. ഇപ്പോ ഒരുപാട് മുസ്ലിങ്ങൾ തന്നെ ഇറങ്ങിയിട്ടുണ്ട്, മുസ്ലിം പയ്യന്മാരിറങ്ങിയിട്ടുണ്ട് ഇതുപോലെയുള്ള ആളുകളെ വരച്ച വരയിൽ നിർത്താൻ, മര്യാദയ്ക്ക് നിന്നോണമെന്ന് പറയാൻ. അവര് കാണിക്കുന്ന ഇത്തരം വൃത്തികേടുകളും ഇത്തരം വഷളത്തരങ്ങളെയും എടുത്ത് വിമർശിക്കാനും റിയാക്ട് ചെയ്യാനും ഇവരുടെ ഈ വഷളൻ ചിന്താഗതികളെ വിമർശിച്ച് തച്ചുടച്ച് പൊളിച്ചടുക്കാൻ വലിയ ഒരു വിഭാഗം റിയാക്ട് ചെയ്യുന്ന യുവാക്കൾ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പണി കുറച്ച് എളുപ്പമായി. കാരണം ഇതിനെ വിമർശിക്കേണ്ടതല്ലേ. ഈ മതത്തിലാണ് ഞാനും ജനിച്ചത്. ആർക്കും ആരുടെയും വാപ്പാക്ക് സ്ത്രീധനം കിട്ടിയ മതമല്ല ഇസ്ലാം. ഈ ഇസ്ലാം എന്ന മതത്തെ ഫോളോ ചെയ്യാനും വിമർശിക്കാനും പഠിപ്പിക്കാനുമൊക്കെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഇത് ഞാൻ മാത്രം അയ്യോ ജാമിത ഇസ്ലാമിനെ വിമർശിക്കരുത് അങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ചില ആളുകളെ വീട്ടിലുള്ളവരെയൊക്കെ അടക്കി ഭരിക്കും, തെറി വിളിച്ചും തന്തയ്ക്ക് വിളിച്ചുമൊക്കെ. ഇങ്ങോട്ട് എടുക്കല്ലേ, അതൊന്നും നടക്കില്ല. ഇത് അഫ്ഗാനല്ല എന്ന് പറയേണ്ടി വരും. ഇതിപ്പോഴും സ്വതന്ത്ര ഭാരതമാണ്. ഇവിടെ നിങ്ങൾ താലിബാനിലെ നിയമം കൊണ്ടുവന്നാലുണ്ടല്ലോ നടക്കില്ല. ഇസ്ലാമിനെ വിമർശിക്കരുത് എന്ന് പറഞ്ഞാൽ നിന്റെ തന്തയുടെ വകയാണോ എന്നായിരിക്കും അവരോട് ചോദിക്കുക. ഇസ്ലാമിനെ വിമർശിക്കുന്നവരെയൊക്കെ അങ്ങ് ഒതുക്ക് നോക്കട്ടെ, എവിടെ വരെ പോകുന്നെന്ന് നമുക്കും ഒന്ന് അറിയണമല്ലോ. ഏ നമുക്കും ഈ രാജ്യത്ത് ജനാധിപത്യ സ്വാതന്ത്ര്യം ഉൾക്കൊണ്ട് ജീവിക്കാൻ സാധിക്കണമല്ലോ. അധ്വാനിച്ച് ജീവിക്കുന്നവർക്ക് ഭയമുണ്ടാകില്ല, ആരാണ്ടത് വാങ്ങിച്ച് തിന്നുന്നവർക്ക് ഭയമുണ്ടാകും.